ഇന്നത്തെ വീഡിയോയിൽ UKയിൽ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളാണ്. UKയിൽ ഒരു വീട് മേടിക്കുക എന്ന് കേൾക്കുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടാണ് ഉള്ളതെങ്കിൽ അതത്ര വലിയ തലവേദന പിടിച്ച പരിപാടിയൊന്നും അല്ല കേട്ടോ. ഞാൻ ഇന്നിവിടെ പറയുന്നത് വീട് മേടിക്കുന്ന പ്രോസസ്സൊന്നുമല്ല കേട്ടോ. നമ്മളൊരു വീട് ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ പ്രോസസ്സിങ് തുടങ്ങി കഴിയുമ്പോൾ തീരെ പ്രതീക്ഷിക്കാതെ ചില വള്ളിക്കെട്ടുകൾ വരും. അങ്ങനെ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മളൊരു പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ട് അതിന് യെസ് പറയുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആ പ്രോപ്പർട്ടി freehold ആണോ. freehold പ്രോപ്പർട്ടിയാണ് ആ വീടും സ്ഥലവും നമുക്ക് സ്വന്തമായിട്ട് കിട്ടുക. അതല്ലാതെ വരുന്ന ഓപ്ഷൻസ് ആണ് ലീസ് ഹോൾഡും ഷെയർഡ് ഓണർഷിപ്പൊക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് chain. നിങ്ങളുടെ പ്രോപ്പർട്ടി ഒരു chain ഫ്രീ പ്രോപ്പർട്ടി ആണോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ chain എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വീട് വിൽക്കാൻ പോകുന്ന വീട്ടുകാർക്ക് വേറൊരു വീട് വാങ്ങിച്ചിട്ട് വേണം ഈ വീട് നമുക്ക് വിൽക്കാൻ. അതാണ് ഒരു chain. ചിലപ്പോൾ ഇത് വലിയ ലോങ് chain ആവാൻ സാധ്യതയുണ്ട്. അതായത് ഇവർ മേടിക്കാൻ പോകുന്ന വീട്ടുകാർക്ക് അവർക്ക് വേറൊരു വീട് വാങ്ങിച്ചിട്ട് വേണമായിരിക്കും ഇവർക്കത് വിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിലെന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു വീട്ടുകാർ അവരുടെ വിൽപ്പന വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെയിനിലുള്ള ആൾക്കാരുടെ വിൽപ്പന മൊത്തം തകരാറിലാവും. അതുമാത്രമല്ല ഇത് ഒത്തിരി സമയമെടുക്കുന്ന ഒരു പ്രോസസ്സിങ് കൂടി ആയിരിക്കും. ഇപ്പം ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇല്ലാത്തൊരു പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കൈ കിട്ടാൻ വേണ്ടിയിട്ട് സകല പ്രോസസ്സിങ്ങും കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കീ കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു 3 months എടുക്കത്തുള്ളേ. പുതിയ ബിൽഡിംഗ് ഒക്കെയാണ് അതിൻ്റെയൊക്കെ പണി കഴിഞ്ഞിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് കീ നമ്മുടെ കൈ കിട്ടും. അത്രയും ഫാസ്റ്റായിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. ഇതുപോലത്തെ എന്തെങ്കിലും chain വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ 3 മാസം, 3 മാസം ഏറ്റവും മിനിമം ആണേ, 6 മാസം ആകാം, 8 മാസം ആവാം, 1 വർഷം ആവാം. 1 വർഷം കഴിഞ്ഞും കീ കിട്ടാത്ത ആൾക്കാരെ ഞങ്ങൾക്കറിയാം. വീടൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ട് നമ്മൾ ഓക്കെ പറഞ്ഞതായിരിക്കാം. അതുകൊണ്ട് പിന്നെ അതുമല്ല നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് പൈസ അതിന് മുടക്കുന്നുണ്ടല്ലോ. അത് കഴിയുമ്പോൾ നമ്മൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 500 പൗണ്ട് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു 1000 പൗണ്ട് ആണെങ്കിൽ പോലും ആ സമയത്ത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നമുക്ക് അതിന് പിന്നെ നോ പറയാൻ നമുക്ക് പറ്റാണ്ട് വരും. അല്ലെങ്കിൽ ഇന്ന് ശരിയാവും അല്ലെങ്കിൽ നാളെ ശരിയാവും എന്ന് വിചാരിച്ച് വിചാരിച്ച് മാസങ്ങൾ കടന്ന് കടന്ന് പോകും അങ്ങോട്ട്. ആ സമയത്ത് നമ്മുടെ റെന്റ് ഇവിടെ കൂടും. അങ്ങനെ പല പല പ്രശ്നങ്ങൾ നമ്മളിവിടെ ഫേസ് ചെയ്യേണ്ടി വരും. chain ഫ്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെല്ലറിന് വേറെ പ്രോപ്പർട്ടിക്ക് വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നേരിട്ട് തന്നെ നമുക്ക് സെല്ല് ചെയ്താൽ മതി. ഇത് മിക്ക അഡ്വർടൈസ്മെന്റിലും മെൻഷൻ ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഏജന്റിൻ്റെ അടുത്ത് ചോദിച്ച് കൺഫേം ചെയ്യണം. ഞാനിതിവിടെ എടുത്ത് പറയാൻ കാരണം ഞങ്ങൾ വീട് വാങ്ങിച്ച സമയത്ത് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അവരവിടെ പ്രത്യേകിച്ച് chain എന്നൊന്നും മെൻഷൻ ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇത് ചെയിനൊന്നും ആയിരിക്കില്ല എന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു. ഏജന്റിൻ്റെ അടുത്ത് കൺഫേം ചെയ്യാൻ വിട്ടുപോയി. ഇത് മുന്നോട്ട് പോയ സമയത്താണ് മനസ്സിലാവുന്നത് ഇത് ഞങ്ങൾ മേടിക്കുന്ന ആൾക്കാർക്ക് വേറൊരു വീട് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതിനെത്ര ടൈം എടുക്കുമോ അതെല്ലാം ഓക്കെ ആയതിനു ശേഷം അവർക്ക് ആ കീ കിട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ഈ കീ കിട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പം ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു 2 മാസം കൂടുതലെടുത്തു. അപ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് ലാസ്റ്റത്തെ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യാൻ ഇങ്ങനെ പെൻഡിങ് നിൽക്കുമായിരുന്നു. അതായത് ഒരു 2 മാസം ഞങ്ങൾ വെയിറ്റ് ചെയ്തത് ആ ഒരൊറ്റ കാര്യം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഏജന്റിനെ വിളിച്ച് ചോദിക്കുമ്പം അവർ പറയുന്നത് അവരെടുക്കുന്ന മറ്റേ വീട് ശരിയായിട്ടില്ല, അത് ശരിയായാൽ മാത്രമേ ഇവിടെ ഇത് ഓക്കെ ആവത്തുള്ളൂ എന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു. ഒരു chain മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ടെൻഷൻ അടിച്ചായിരുന്നു കേട്ടോ. ഈ ഒരെണ്ണമൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഒന്നിൽ കൂടുതൽ പോകുമ്പം എന്തായാലും ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഷെയർഡ് ഓണർഷിപ്പ് എടുക്കുവാണെങ്കിലും നല്ല പണിയാണ്. അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ പോകാവുള്ളൂ. പിന്നെ അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, credit score നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. നമ്മളൊരു വീടൊക്കെ ഇഷ്ടപ്പെട്ട് അതിന് ഓക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കാം ചിലപ്പം ക്രെഡിറ്റ് സ്കോറൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അത് വേണ്ടത്ര ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ വീടെന്നല്ല 6 മാസത്തേക്ക് നമുക്ക് പിന്നെ ഒരു വീട് മേടിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് എല്ലാ ബില്ലുകളും കറക്റ്റായിട്ട് അടയ്ക്കാനും അതുപോലെ കൗൺസിൽ ടാക്സ് ഒക്കെ അടയ്ക്കാനും പിന്നെ credit card പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ക്രെഡിറ്റ് കാർഡിൽ 40% മേലെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് സ്കോറൊക്കെ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടെന്ന്. എനിക്കത് ശരിക്കും അറിയത്തില്ലേ. പിന്നെ credit score നമുക്ക് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ വോട്ടിംഗ് ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഏത് കൗൺസിലാണോ ഉള്ളത് ആ കൗൺസിലിലെ വോട്ടിംഗ് ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുക. ഇപ്പം നിങ്ങൾ വീടൊക്കെ മാറുന്നുണ്ടെങ്കിലും മാറുന്നതിനനുസരിച്ച് ആ കൗൺസിലിലെ വോട്ടിംഗ് ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർക്കണം കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ കോൺട്രാക്റ്റിൽ സിം ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ കോൺട്രാക്ട് പീരീഡ് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് ക്ലോസ് ചെയ്യാനൊക്കെ ഓർക്കണേ. അതല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോറിന് നല്ല പണി കിട്ടും. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വീട് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം നമുക്ക് ഒരിക്കലും ഒരു ഇഷ്ടപ്പെട്ട വീട് കണ്ട് എല്ലാം ഓക്കെ ആയതിനു ശേഷം പെട്ടെന്ന് ഒരു ക്രെഡിറ്റ് സ്കോറിൻ്റെ കാര്യം കൊണ്ട് ആ വീട് നമ്മുടെ കയ്യിൽ നിന്ന് പോവുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പെയിൻഫുള്ളായൊരു സംഭവമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ആദ്യമേ എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഒരു 6 മാസത്തെ ഒരു നല്ല credit score ഉണ്ടാക്കി വെക്കുക. പിന്നെ പറ്റുവാണെങ്കിൽ എല്ലാവരും വീട് മേടിക്കുന്നതിന് മുമ്പ് ഒരു credit card എടുത്ത് വെക്കുക. അത് ഞാൻ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ വീട് വാങ്ങിച്ചു കഴിയുമ്പം എങ്ങനെ പോയാലും വീട്ടിലേക്കുള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ. കയ്യിലുള്ളതെല്ലാം എടുത്തിട്ടായിരിക്കാം മിക്കവരും വീട് മേടിക്കുന്നത്. അപ്പം വീട് മേടിച്ചതിന് ശേഷം ഒരു credit card എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരും എവിടുന്ന് ഒന്നും തരികയില്ല കേട്ടോ. EMI പോലും ഒരു സാധനവും നമുക്ക് കിട്ടത്തില്ല. കാരണം വീടെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ credit score നന്നായിട്ട് താന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു 6 മാസത്തേക്ക് നമുക്കൊരു പരിപാടി നടക്കത്തില്ല.
no cost EMIയിൽ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്നത് ആകപ്പാടെ wayfair നിന്നാണ് കേട്ടോ. അതും klarna register ചെയ്തിടുകയെന്നുണ്ടെങ്കിൽ ത്രൂ klarna നമുക്ക് wayfair നിന്ന് no cost EMIയിൽ സാധനങ്ങൾ എടുക്കാൻ പറ്റും. അതല്ലാണ്ട് ഞങ്ങൾ അന്വേഷിച്ചിട്ട് വേറെ എവിടെ നിന്നും ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. ഇനി അതല്ലാണ്ട് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ടിടണേ, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെങ്കിലും ആയിക്കോട്ടെ. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ മസ്റ്റായിട്ടും ചെയ്യണം എന്ന് ഞാൻ പറയുന്നൊരു കാര്യം housecheck ആണ്. അതായത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഒരു servey. നമ്മുടെ സോളിസിറ്റർ അതൊക്കെ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് പ്രൈവറ്റായിട്ട് പൈസ കൊടുത്ത് നമുക്ക് ഒരാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അവർ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. സ്റ്റേജ് 1 തൊട്ട് സ്റ്റേജ് 3 വരെയുള്ള ചെക്കിംഗ് ആണുള്ളത്. അതിൽ ഓരോ സ്റ്റേജിനും ഓരോ പൈസയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളതിന് കൊടുക്കാം. അങ്ങനെ അവർ തരുന്ന റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും ഫാൾട്ട് കണ്ടുപിടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ സോളിസിറ്റർ ത്രൂ നമുക്ക് വീട് വിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് അത് ശരിയാക്കി തരാൻ പറയാം. അതല്ലെങ്കിൽ അതിനൊരു കോമ്പൻസേഷൻ ആയിട്ട് നമ്മൾ ഈ ടോട്ടൽ ഉള്ള എമൗണ്ടിൽ നിന്ന് ഒരു എമൗണ്ട് കുറയ്ക്കാൻ പറയാം.
ഇനി
അതിനൊന്നും അവർ റെഡി ആവുന്നില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു കോട്ട് എടുത്ത് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ എത്ര പൗണ്ട്സ് ആവും എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് അത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ ഇല്ലയോ, ഈ പ്രോപ്പർട്ടി നമ്മൾ മേടിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവുമോ അതോ നമുക്ക് നഷ്ടം മാത്രമാണോ ഉണ്ടാവുന്നതെന്നുള്ളത് അസസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ പ്ലാൻ അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യാം. ഞാൻ കേട്ടിട്ടുണ്ട് പലരും പറയുന്നത് അതിൽ വലിയ കാര്യമൊന്നുമില്ല, അങ്ങനെ ഒരു എമൗണ്ട് നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ലെന്ന്. പക്ഷെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പുറമേ കാണാൻ കുഴപ്പമൊന്നുമില്ലാത്ത നല്ല അടിപൊളി ബിൽഡിംഗ് ആയിരുന്നു. പക്ഷേ servey ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ടോയ്ലറ്റിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ അത് അവർ സോൾവ് ചെയ്ത് കൊടുക്കാൻ റെഡി ആയില്ല. പകരം ഇവർ കോട്ടെടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു ഹ്യൂജ് എമൗണ്ട് ആയിരുന്നു അതിന് മുടക്കേണ്ടി വരിക. നമ്മൾ അത്രയും എമൗണ്ട് മുടക്കേണ്ടി വരുന്നൊരു പ്രോപ്പർട്ടി നമ്മൾ മേടിക്കുന്നതുകൊണ്ടൊരു കഥയില്ലെന്നും മനസ്സിലായത് കൊണ്ട് അവർ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. ന്യൂ ബിൽഡിങ്ങിന് സർവേയുടെ ആവശ്യമില്ല കേട്ടോ. പിന്നെ എല്ലാവരും മനസ്സിൽ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ ഇറങ്ങുമ്പം നമ്മൾ അതിൻ്റെ 10% മാത്രം കയ്യിൽ കരുതിയാൽ പോരാ. അത് കൂടാതെ ഒരു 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 കുറച്ചൊരു എമൗണ്ടും കൂടെ, ഏറ്റവും മിനിമം ഒരു 5000 6000 പൗണ്ടെങ്കിലും കയ്യിലില്ലാതെ നമ്മളൊരു പ്രോപ്പർട്ടി മേടിക്കാൻ ഇറങ്ങരുത് കേട്ടോ. കാരണം നമുക്ക് സോളിസിറ്ററിൻ്റെ ഫീസ് കൊടുക്കാനുണ്ട്, അതുപോലെ ഇതുപോലത്തെ ചെക്കിങ് ചെയ്യാനുണ്ട്. അതുമല്ല ഇനി പഴയ വീടൊക്കെ ആണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടാണ് നമുക്ക് കയറേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെ പൈസയുണ്ട്, പെയിൻ്റ് അടിയും പരിപാടിയും അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടാവും. എന്തായാലും മിനിമം ഇത്രയെങ്കിലും പൈസ ഇല്ലാണ്ട് നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങരുത്, അല്ലെങ്കിൽ ഭയങ്കര സങ്കടത്തിലായി പോവും. പിന്നെ നമ്മുടെ ഡൗൺ പേയ്മെൻറ്റ് 10% തന്നെ കൊടുക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. അതിലും കൂടുതൽ നിങ്ങൾക്ക് എത്രത്തോളം കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ അത്രയും കൊടുക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയും. ഇപ്പോൾ ഒരു 10% കൊടുക്കുന്ന ആൾക്ക് ഒരു 5.1 ആ ഒരു റേഞ്ചിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 20% കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 4 പോയിൻറ്റ് സംതിങ്ങിലായിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ മന്ത്ലി പേയ്മെൻറ്റ് ഒരുപാട് വ്യത്യാസം വരും കേട്ടോ. അപൂർവം ചില ആൾക്കാരുടെ കയ്യിൽ അത്രയും പൈസയൊക്കെ ഉണ്ടാവുള്ളൂ എന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പോൾ
ഇത്രയൊക്കെയായിരുന്നു ഞാൻ പറയാൻ ഓർത്ത കാര്യങ്ങൾ. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ചെയ്യാവേ. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ. ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുവാണോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ.